MES College Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
നരേന്ദ്ര മോദി സർക്കാർ 11 വർഷം പൂർത്തീകരിക്കുന്ന വേളയിൽ ബിജെപി പള്ളുരുത്തി ഏരിയ കമ്മിറ്റി വൃക്ഷത്തൈകൾ നട്ടു. നരേന്ദ്ര മോദി സർക്കാർ 11 വർഷം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ ബിജെപി പള്ളുരുത്തി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതിയുടെ ഭാഗമായി വൃക്ഷത്തൈകൾ നട്ടു. ഏരിയ പ്രസിഡന്റ് കെ.ഡി. രജീവൻ ആശയങ്ങൾ പങ്കുവച്ചു. ഏരിയ ജനറൽ സെക്രട്ടറി പ്രജീഷ് പി.പി. തൈകൾ നട്ടു. ഏരിയയുടെ സെക്രട്ടറി കെ.ബി. അജയകുമാർ, കമ്മിറ്റി അംഗങ്ങൾ മനോജ്, ബിപിൻദാസ്, കൃഷ്ണകുമാർ, മേദിനേശൻ തുടങ്ങിയവർ പങ്കെടുത്തു.
പള്ളുരുത്തി ഏരിയയുടെ
അത് ടോപ്പ് ഇട്ടാൽ മതി.
പരിപാടിയാണെന്ന്. ഇന്നത്തെ ഈ പരിപാടി എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ 11 വർഷം പൂർത്തിയാക്കുന്ന ഈ വേളയിൽ ഭാരതത്തിൽ മൊത്തം ബിജെപി ജനങ്ങളിലോട്ട് ഇറങ്ങിച്ചെന്നുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയും അതോടൊപ്പം തന്നെ പരിസ്ഥിതി പോലുള്ള കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ളൊരു പ്രവർത്തന പരിപാടിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പള്ളുരുത്തി ഏരിയയുടെ നേതൃത്വത്തിൽ 57-ാം ഡിവിഷനിൽ നമ്മുടെ ഒരു വൃക്ഷത്തൈ നടൽ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
News bureau, Palluruthy.